Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഗിവ് അവേക്ക് വേണ്ടിയുള്ള അവസാനത്തെ എപ്പിസോഡാണ് കേട്ടോ. ഇതിൽ 3 വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും ഞാനൊരു കാര്യം കൂടെ പറയാം. ഇനി നിങ്ങൾ അയച്ച വീഡിയോ ഇതിലും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ അയച്ച ആ നമ്പറിൽ നിന്ന് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കുറേ മെസ്സേജുകൾ വരുന്നതിനിടയിൽ നിന്ന് എനിക്ക് വീഡിയോ കണ്ടെത്താൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പറഞ്ഞ ഡേറ്റിനുള്ളിൽ അയച്ച വീഡിയോകൾ മാത്രം കേട്ടോ. അതിനുശേഷം പുതിയതായിട്ട് വീഡിയോ അയക്കാനല്ല. നിങ്ങൾ അയച്ച വീഡിയോകൾ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ നിന്ന് എനിക്കൊന്ന് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇതിലും ഒരു 3 വീഡിയോ നിങ്ങൾ അയച്ചു തന്ന വ്യത്യസ്തമായി രീതിയിൽ കോഴികളെ വളർത്തുന്ന 3 വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വ്യത്യസ്തമായ ആശയങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ ലഭിച്ചേക്കാം. അതുകൊണ്ടാണ് മുഴുവനായിട്ട് കാണാൻ വേണ്ടി പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഗീവ് അവേ സ്പോൺസർ ചെയ്തിരിക്കുന്നത് മെക്മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു പൗൾട്രി എക്യുപ്മെൻറ്റ്സ് നിർമ്മാതാക്കളാണ്. കോഴിക്കോടാണ് അവരുടെ സ്ഥലം. ഇൻക്യുബേറ്ററുകളും മറ്റ് പൗൾട്രി മേഖലയിലേക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സൊക്കെ അവർ നിർമ്മിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങിക്കാനോ അല്ലെങ്കിൽ വില വിവരങ്ങൾ അറിയുന്നതിനൊക്കെ ആയിട്ട് ഈ വീഡിയോയുടെ അവസാനം അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവർക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ അവർ കൊറിയർ വഴി അയച്ചു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ആ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, ഞാൻ ഹൈഫ. എൻ്റെ സ്ഥലം കാസർഗോഡാണ്. ഞാൻ വളർത്തുന്ന കോഴികളെ കാണാം. ആദ്യം കോഴിക്ക് കൊടുക്കാനുള്ള തീറ്റ റെഡിയാക്കാം. ഞാൻ കോഴിക്ക് കൊടുക്കുന്ന തീറ്റ ലെയർ പല്ലറ്റ്, ഗോതമ്പ്, കട്ട് ചെയ്ത പുല്ല് എല്ലാം വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതുപോലെയാണ് കൊടുക്കാറ്. ഇതാണ് അടയിരുത്തി വിരിപ്പിച്ച കുഞ്ഞ്. നാലെണ്ണം വീണു, രണ്ടെണ്ണം ചത്തുപോയി. ഇത് നേക്കഡ് നെക്കാണ്. കാസർഗോഡ് ഇതിനെ ചങ്കരൻ കോഴി എന്ന് പറയും. ഇത് പഴയ കോഴിക്കൂട്. ഇതിലിപ്പോ കൂട്ടാറില്ല. പകൽ കോഴിക്കുഞ്ഞിനെ ഇതിലാണ് കൂട്ടാറ്.
ഞാൻ കൂടുതൽ കാണുന്നത് ദാസേട്ടൻ്റെ വീഡിയോ ആണ്. കുടിക്കുന്ന വെള്ളത്തിൽ 5 മില്ലി ഗ്രോവി പ്ലക്സ് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്താണ് കൊടുക്കാറ്. കോഴിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഈ മരുന്നാണ് കൊടുക്കാറ്. വരൂ, ഇനി നമ്മൾക്ക് വലിയ കോഴികളെ കാണാം. ഇതാണ് 3 പൂവൻ കോഴികൾ. ഇതിൽ മുട്ടക്കോഴിയുമുണ്ട്, നാടൻ കോഴിയുമുണ്ട്. ഞങ്ങൾക്കൊരു കരിങ്കോഴിയുമുണ്ട്. ഞങ്ങളെ വീട്ടിലൊരു ഇൻക്യുബേറ്റർ ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടാലോ? എല്ലാ മുട്ടയും 10-ാം തീയതി വിരിയും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ദാസേട്ടൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
ഹായ്, ഞാൻ അബിൻ, പത്തനംതിട്ടയാണ് സ്വദേശം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന എൻ്റെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മക്കോഴിയും പിന്നെ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളും. ഓക്കെ, അപ്പോൾ ഇവരിപ്പോൾ വിരിഞ്ഞിട്ട് ഏകദേശം ഒരു 10-18 ദിവസത്തോളം ആയിട്ടുണ്ടാവണം. ഇവള് വിരിയിച്ചതും അതേപോലെ ഇൻക്യുബേറ്റർ, ഒരു ചെറിയൊരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കി. അപ്പോൾ അത് രണ്ടിലും വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഓക്കെ, ഏകദേശം 4 ദിവസത്തെ ഗ്യാപ്പൊക്കെ ഉണ്ട് ചില കുഞ്ഞുങ്ങൾക്ക് തമ്മിൽ. അപ്പോൾ ഇവർക്ക് ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ദിവസവും ഇതുപോലെ കുറച്ച് പുല്ല്, പോച്ചെന്നൊക്കെ പറയും, അതിങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവർ കുത്തി കുത്തി തിന്ന് അവർക്ക് ആവശ്യത്തിനുള്ള മിനറൽസും ആവശ്യത്തിനുള്ള വൈറ്റമിൻസും കാൽസ്യവും എല്ലാം അവർ തന്നെ അതിൽ നിന്ന് കണ്ടെത്തിക്കോളും. ഇവരെ ചെകയാൻ അങ്ങനെ വിടാറില്ല. കാര്യം കാക്കയുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് തന്നെ ചെകയാനൊന്നും അങ്ങനെ വിടാറില്ല. ഇത് തന്നെ ഇവരുടെ ചെകയിലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അത്യാവശ്യം മെഷ് വഴി അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ കയറാറുണ്ട്. ഞാൻ വെള്ളം സൈഡിലൊരു കപ്പിൽ ഈ ഒരു രീതിയിലാണ് വെച്ച് കൊടുക്കാറുള്ളത്. എല്ലാം വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവയുടെ പരിപാലനവും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇവ സങ്കര ഇനമുണ്ട്, അതേപോലെ തന്നെ നാടൻ കോഴിയുണ്ട്, പിന്നെ അതേപോലെ കരിങ്കോഴിക്കും സാധാ മുട്ടക്കോഴിക്കും ഉണ്ടായ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഇവളുടെ രണ്ടാമത്തെ പൊരുന്നയാണിത്. ആദ്യത്തെ പൊരുന്നയിലുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. അവർ ഏകദേശം മുട്ടയിടാറായി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആദ്യം നാടൻ പൂവനൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നമുക്ക് ഈ നാടൻ കോഴി, അതായത് അടയിരിക്കുന്ന കോഴിയെ കിട്ടാൻ അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയതാണ് ഒരു നാടൻ കോഴി. അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നാടൻ പൂവനെ കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ അട വെച്ചപ്പം ഓൾമോസ്റ്റ് ഇവിടെയുള്ള എല്ലാ മുട്ടകളും എടുത്ത് നമ്മൾ അട വെക്കുകയും ഏകദേശം ഒരു 25 മുട്ട വെച്ചത് 20 കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. ഇപ്പോൾ ഇവർ 19 പേരുണ്ട്. ഒരാൾ നമുക്ക് നഷ്ടമായി. ഓക്കെ, അപ്പോൾ ഇവളുടെ ആദ്യത്തെ അടയിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാം. അപ്പോൾ ഇവർ കുറച്ച് പറക്കൽ സ്വഭാവക്കാരാണ്. അതായത് ഇവരെ നല്ല പൊക്കത്തിൽ ഇവർ പറന്ന് കയറും കേട്ടോ, ഇത് സൈഡിൽ കൂടെയൊക്കെ. അതുകൊണ്ടാണ് ഇവരെ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. മുട്ടയിടുന്ന അവയുടെ കൂടെ ഇട്ടിട്ടില്ല. ഇതിലൊരു ചാത്തനും ബാക്കി 3 പെടകളുമാണുള്ളത്. അതിൽ അയാൾ ഇത്തിരി കരിങ്കോഴിയുടെ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ എല്ലാം ചാത്തൻ പൂവൻ നേക്കഡ് നെക്കാണ്. അതുകൊണ്ട് ആ ഒരു വൈറ്റ് നേക്കഡ് നെക്ക് കോഴി ഉണ്ടായിട്ടുണ്ട്. നേക്കഡ് നെക്ക് കരിങ്കോഴിയാണ്. അവിടെ എല്ലാം അച്ഛൻ കോഴി. ഓക്കെ, പിന്നെ ഇവിടെയുള്ള ഇത് നമുക്ക് ഏകദേശം കുറച്ചൊന്ന് വൃത്തികേടാവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇവരെ ഇവിടുന്ന് നമ്മൾ മാറ്റി ഈ സ്ഥലം ഇത് കുറച്ചുകൂടെ അപ്പുറത്തോട്ടൊന്ന് മാറ്റി വെക്കും. അപ്പോൾ ഈ ഷെഡ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് സഞ്ചരിക്കുന്ന ഷെഡാണ്. ഇവർക്ക് നമ്മൾ അത്യാവശ്യത്തിന് വെള്ളവും തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇവർക്ക് പിന്നെ നമ്മൾ പുല്ല് ചെത്തിയിട്ട് കൊടുക്കാറുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ പുല്ല് നമ്മൾ സ്ലൈസ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കാറുള്ളത്. എല്ലാവിധ പുല്ലുവർഗ്ഗത്തിൽപ്പെട്ട ചെടികളും ഇവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. ഇത് ഞാൻ ടെമ്പററി ആയിട്ടുണ്ടാക്കിയ ഒരു ഷെഡാണ്. അതായത് ഇവയ്ക്ക് രാവിലെ കിടക്കാൻ വേണ്ടിയിട്ട് ഇതിന് താഴെ സാരി, പഴയ സാരി കൊണ്ടിട്ടാണ് ഇതിൻ്റെ സൈഡൊക്കെ മറച്ചിരിക്കുന്നത്. അതുകൊണ്ട് കീരിയുടെ ശല്യമൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. നമ്മൾ വീട്ടിലുള്ളപ്പോൾ മാത്രമേ ഇത് നമ്മളിവിടെ വെക്കാറുള്ളൂ. ഇതിനടുത്ത് തന്നെ നമ്മളൊരു പട്ടിയെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ശല്യമോ ഒന്നും ഉണ്ടാകത്തില്ല. അതായത് നായശല്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാക്സിമം കുറയ്ക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. വാങ്ങിച്ച സമയത്ത് ഈ ഒരു മെത്തേഡൊന്നും നമ്മൾ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. കുറേ കോഴികൾ, ഏകദേശം 10-15 കോഴികളെ വാങ്ങിച്ചതാണ്. അതിലിപ്പോൾ നമുക്ക് നിലനിൽക്കുന്ന ഈ 3 കോഴികൾ മാത്രമാണ്. ബാക്കിയെല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ ഞാൻ ഇങ്ങനെ ഒരു കയറ് വലിച്ചു കെട്ടിയിട്ട് ഈ റിങ് റിങ് പോലെയാണ് ഈ ഷെയ്ഡ് നെറ്റ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അഴിച്ച് നമുക്ക് മാറ്റി കെട്ടാനോ ഒക്കെ നമുക്ക് പറ്റും. ഇത് മുട്ടയിടാൻ വേണ്ടി അവർക്ക് വെച്ചിരിക്കുന്നൊരു കൂടാണ്. ഇവർ മുട്ടയിടാനും അതുപോലെ അത്യാവശ്യം മഴയൊക്കെ വന്നാൽ കയറി നിൽക്കാനും ഒക്കെ ഇവരെ അവിടെ യൂസ് ചെയ്യാറുണ്ട്. മഴ മാത്രമല്ല, കോഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ചാടി മുകളിൽ കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോഴികൾക്ക് അങ്ങനൊരു ശീലമുണ്ട്. ഇപ്പോൾ നാടൻ കോഴിയൊക്കെ ആണെങ്കിൽ പോലും ഏത് കോഴിയാണെങ്കിലും മുകളിൽ കയറി നിൽക്കാന്നൊരു ശീലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവർക്കൊരു കുറച്ച് ബെനിഫിറ്റാണ്. പിന്നെ ഇവർക്ക് ഇല, വാഴയില അരിഞ്ഞത്, കഞ്ഞിവെള്ളം, കൈ കിട്ടുന്ന എല്ലാ തീറ്റകളും അവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. രാവിലെ ചോറ് കുതിർത്തത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കാറുണ്ട്. പിന്നെ ആടലോടകത്തിൻ്റെ ഇല, മഷിത്തണ്ടി അടി, മുക്കുറ്റി, ആനച്ചോടി എല്ലാം ഒരു വൈകിട്ടൊരു 5-5:30 ആകുമ്പോഴത്തേനും ഇവരെ നമ്മൾ പുറത്തേക്ക് അഴിച്ചു വിടാറുണ്ട്. പുറത്തഴിച്ചു വിട്ടപ്പോൾ അവർ പുറത്തായിരിക്കും. പിന്നെ ഒരു 6:30 ആകുമ്പോഴത്തേനും ഇവർ തിരിച്ച് കൂട്ടി കയറും. അപ്പോൾ രാത്രി ഇവരുടെ ഷെൽട്ടർ ഇവിടെ അല്ല, വേറെ കൂടാണ്. ഇതൊക്കെയാണ് എൻ്റെ കോഴി വിശേഷങ്ങൾ. Thank you.
ഞാൻ അവിനാശ്, കണ്ണൂർ ജില്ലയിലെ പാളയത്തുളപ്പ് എന്ന സ്ഥലത്ത് നിന്നാണ്. ഞങ്ങൾ സങ്കരയിനം കോഴികളെ വളർത്തി തുടങ്ങിയിട്ട് 3 വർഷമായി. ഞങ്ങൾ ചെറിയ കോഴികൾക്ക് സ്റ്റാർട്ടറും പിന്നെ 2 മാസം കഴിയുമ്പോൾ ഗ്രോവറും മുട്ടിട തുടങ്ങുമ്പോൾ ലെയർ മഷുമാണ് കൊടുക്കാറുള്ളത്. തവിട് എന്ന് അതൊക്കെ കൂടി കുഴച്ചിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പച്ചിലകൾ, വാഴച്ചപ്പ്, പുളിഞ്ചപ്പ് അതൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മഞ്ഞൾ പൊടിയിട്ട വെള്ളവും പിന്നെ പച്ചമഞ്ഞളും വേപ്പ്, പനിക്കൂർക്ക എന്നിവയെല്ലാം അരിച്ചിട്ടുള്ള മരുന്നും കൊടുക്കാറുണ്ട്. ഇത് 6 മാസം പ്രായമുള്ള കോഴികളാണ്, മുട്ടയിടാറായി. പിന്നെ ഇത് മുട്ടയിട്ട് കുറേ ആയൊരു കുറച്ച് കോഴികളാണ്. പിന്നെ ഇവിടുത്തെ കോഴിക്കാഷ്ടങ്ങൾ ഞങ്ങൾ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. തെങ്ങിനും കവുങ്ങിനും എല്ലാം വളങ്ങളായി ഞങ്ങൾ ഉപയോഗിക്കുന്നു. ഇവിടെ കോഴിക്കൂട് 2 ഭാഗങ്ങളായിട്ടുള്ള കോഴിക്കൂടാണ്. ഒന്നിൽ 6 മാസം പ്രായമുള്ളതും പിന്നെ മുട്ടിയിട്ടുള്ള കോഴികളുമാണ് ഇട്ടിട്ടുള്ളത്. കോഴിക്കൂടുകൾ 2-3 ദിവസങ്ങൾ കഴിയുമ്പോൾ വൃത്തിയാക്കാറുണ്ട്. പിന്നെ ഇടയ്ക്കിടെ കോഴിക്കൂട്ടിൽ പുകയും ഇടാറുണ്ട്. കോഴികളെ വിൽക്കാറുണ്ട്. ഇവിടെ നായ്ശല്യങ്ങൾ കൂടുതലുള്ളതിനാൽ നമ്മൾ ഇതിൻ്റെ അപ്പുറം തന്നെ നിൽക്കാറാണുള്ളത്. കൂടുതൽ അഴിച്ചുവിടാറുമില്ല. ഈ ഒരു പരിസരങ്ങളിലാണ് അഴിച്ചുവിടൽ. എല്ലാ കോഴികൾക്കും ഇതുവരെയായിട്ട് അസുഖങ്ങളൊന്നും പിടിപെട്ടിട്ടില്ല. ഞങ്ങൾ അടുത്തുള്ള ഫാമിൽ നിന്ന് മേടിച്ച 3 കോഴിക്കുഞ്ഞുങ്ങളാണ്. ഒരു നേക്കഡ് നെക്ക് പൂവനും പിന്നെ ഒരു നാടൻ പിടയും ഒരു കരിങ്കോഴി പിടയുമാണുള്ളത്. പിന്നെ കുറച്ച് ഗപ്പികളെയും വളർത്തുന്നുണ്ട്. ഇതാണ് എൻ്റെ ഗപ്പികൾ. കുറച്ച് കുഞ്ഞുങ്ങളും ഒരു 5-8 വലിയ ഗപ്പികളുമാണുള്ളത്. ഇതിന് ഫുഡ് മുരിങ്ങാച്ചപ്പ്, ഗോതമ്പ് ഒക്കെ ചെമ്മീൻ അതെല്ലാം പൊടിച്ചിട്ടുള്ളൊരു തീറ്റയാണ് കൊടുക്കാറുള്ളത്. ഗപ്പി വളർത്തലും കോഴി വളർത്തൽ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഗപ്പിയുടെ കുളം നിർമ്മിച്ചത് ഷീറ്റ് കൊണ്ടും പിന്നെ കുരുടീസ് കൊണ്ടുമാണ്. പിന്നെ കുറച്ച് പായലുകളും അസോള അതൊക്കെയുണ്ട്. കണ്ട് ഇഷ്ടപ്പെട്ടവർക്കും കണ്ടവർക്കും എല്ലാവർക്കും നന്ദി. ഇതാണ് എൻ്റെ കോഴി വിശേഷം.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ വിശദമായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് എന്നാണ് വിശ്വാസം. ഇനി ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളിൽ അയച്ച വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ അയച്ച നമ്പറിൽ നിന്ന് തന്നെ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.